നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനേഴാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ആ, വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായിട്ട് വ്യാഴം മുതൽ ഞായറാഴ്ച വരെ കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും ഇടിയോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുള്ളതായിട്ട് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ശക്തമായ മഴ ഉണ്ടായേക്കുമെന്നതിനാൽ തന്നെ യെല്ലോ അലേർട്ട് മുന്നറിയിപ്പ് ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ലക്ഷദ്വീപിലെ ചില സ്ഥലങ്ങളിൽ പത്തൊൻപത് വരെ മഴയ്ക്ക് സാധ്യതയുണ്ട്. ഏപ്രിൽ ഇരുപത് മുതൽ വരണ്ട കാലാവസ്ഥയും തുടരുന്നതായിരിക്കും. പതിനാറ്, പതിനേഴ് തീയതികളിൽ സംസ്ഥാനത്ത് ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മഴ പെയ്തേക്കുമെങ്കിലും കൊല്ലം, പാലക്കാട്, തൃശ്ശൂർ ജില്ലകളിൽ പകൽ താപനില മുപ്പത്തി ഒൻപത് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, കാസർഗോഡ് ജില്ലകളിൽ മുപ്പത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് വരെയുമായിരിക്കും ഈ ദിവസങ്ങളിൽ പകൽ താപനില. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഭൂമിക്ക് ന്യായവില നിശ്ചയിച്ച ശേഷമുള്ള മുപ്പത്തിയേഴ് വർഷത്തിനിടെ വില കുറച്ചുള്ള ആധാരം രജിസ്ട്രേഷനുകളിലൂടെ സർക്കാരിന് നഷ്ടമായത് സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കം എഴുന്നൂറ്റി തൊണ്ണൂറോളം കോടി രൂപയാണ്. രണ്ട് ലക്ഷത്തി അൻപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് പേരാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാലയളവിൽ ഭൂമിയുടെ വില കുറച്ച് ആധാരം രജിസ്റ്റർ ചെയ്തത്. ഭീമമായ നഷ്ടം പിരിച്ചെടുക്കുവാൻ രജിസ്ട്രേഷൻ വകുപ്പ് ഇപ്പോൾ നടപടികൾ ഊർജിതമാക്കിയിരിക്കുകയാണ്. പ്രഥമ ദൃഷ്ട്യാ ക്രമക്കേട് വ്യക്തമായതിനാൽ ഇവർക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. കാസർഗോഡാണ് ഏറ്റവും കൂടുതൽ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. അൻപത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ആധാരങ്ങൾ കാസർഗോഡ് ജില്ലയിൽ കണ്ടെത്തുകയുണ്ടായി. തിരുവനന്തപുരം അൻപത്തി ഒരായിരത്തി എഴുപത്തി അഞ്ചും അതുപോലെ തൃശ്ശൂർ മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അൻപത്തിരണ്ട് എന്നിങ്ങനെയാണ് ഓരോ ജില്ലകളിലും ക്രമക്കേടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും കുറവ് പത്തനംതിട്ടയിലാണ്, മൂവായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് അവിടെ കണ്ടെത്തിയിരിക്കുന്നത്. നോട്ടീസ് ലഭിച്ചവർ തുകയടച്ച് നടപടി ഒഴിവാക്കി വരികയാണ്. രണ്ടായിരത്തി പത്തിലാണ് സർക്കാർ ഭൂമിക്ക് ന്യായവില നിശ്ചയിച്ചത്. ഇതിനു മുൻപ് നടന്ന രജിസ്ട്രേഷനുകളിലാണ് വെട്ടിപ്പിലേറെയും നടന്നിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സ്ഥലങ്ങൾ വിൽക്കാനോ പണയപ്പെടുത്താനോ ശ്രമിക്കുമ്പോൾ രജിസ്ട്രേഷൻ വകുപ്പ് നടപടിയുടെ വിവരം റവന്യൂ വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നതിനാൽ തന്നെ പണമടയ്ക്കാനായിട്ട് ഉടമ നിർബന്ധിതനാകും. എന്നാൽ ആധാരത്തിൽ കാണിച്ചിട്ടുള്ള വിലയേക്കാൾ കുറവാണെന്ന കാരണത്താൽ രജിസ്ട്രേഷൻ റദ്ദാക്കാൻ സാധിക്കില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ട് മാസത്തെ കൂടി ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കളായിട്ട് പെൻഷൻ വീണ്ടും മൂവായിരത്തി ഇരുന്നൂറ് രൂപ നമ്മുടെ എല്ലാം കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരാനായിട്ട് പോവുകയാണ്. എല്ലാവർക്കും സന്തോഷം നൽകുന്ന അല്ലെങ്കിൽ ആശ്വാസത്തിന് വക നൽകുന്ന ഒരു പ്രധാന അറിയിപ്പാണ് പങ്കുവയ്ക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളുടെ വീടുകളിലേക്ക് ഈ സഹായം എത്തിച്ചേരുകയാണ്. ഇങ്ങനെ ഈ രീതിയിലെല്ലാം തന്നെ നമുക്ക് ലഭിക്കേണ്ട കുടിശ്ശിക പെൻഷൻ തുകയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലെയും രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തിലെയുമാണ് ലഭിക്കുക.
സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലത്തിൽ ഈ രണ്ട് ഗഡുക്കൾ കൂടി ഉടൻ വിതരണം ചെയ്യുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ ഇരുപതോടുകൂടി ഇതിൻ്റെ നടപടികൾ ആരംഭിച്ചേക്കും. ഏപ്രിൽ മാസം അവസാനത്തോടെയായിരിക്കും ഈ തുകയുടെ വിതരണം ഉണ്ടാവുക. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനം കുതിച്ചുയർന്ന സ്വർണ്ണവില ഇപ്പോൾ അൻപത്തിനാലായിരം കടന്നിരിക്കുകയാണ്. രണ്ട് ദിവസത്തിനിടെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയുടെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഇന്ന് ചൊവ്വാഴ്ച ഏപ്രിൽ പതിനാറാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് തൊണ്ണൂറ് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ് വർദ്ധിച്ചത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾക്ക് ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.